ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-20. നമ്മൾ അധ്യായം 4 11 മുതൽ 20 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. നമ്മളൊന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം, ഇതൊരു ശാസ്ത്ര പുസ്തകമാണ്, സയൻസ് പുസ്തകമാണ്. നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യം തന്നെ ഹൈഡ്രജൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുറേ ഗുണഗണങ്ങൾ പഠിക്കുകയാണ് ചെയ്യുക. പിന്നെ ഓക്സിജൻ എന്ന് പറഞ്ഞിട്ട് ഗുണഗണങ്ങൾ പഠിക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ ഉപയോഗമെല്ലാം പിന്നെ വേറെ എല്ലായിടത്തെല്ലാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ വേദങ്ങളിൽ ദേവതകൾ എന്ന് പറഞ്ഞിട്ട് ഓരോ വിഷയത്തെപ്പറ്റി അതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ പറയുകയാണ്. അപ്പൊ പ്യുവർ സയൻസ് ആണ്. അപ്പൊ ഇതൊരു ശാസ്ത്ര പുസ്തകമാണ്. ഭാഗവതം പോലെ സാധാരണക്കാരന് വേണ്ടിയിട്ട് കഥരൂപത്തിൽ അടിച്ചു വിട്ടതല്ല. അതിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നമ്മളിന്ന് 11-ാമത്തെ അധ്യായത്തിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ അതിനൊരു വിശാലമായ അർത്ഥമാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് അഞ്ചാണ്, അതിൽ പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ്. അങ്ങനെ വരുമ്പോൾ അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. കരദവ വാതക ഊർജം ഇങ്ങനെ വരുന്നതാണ്. അപ്പൊ 11-ലെ അഗ്നിയോട് പറയുകയാണ്, നമ്മുടെ വ്രതം സ്വീകരിച്ചാലും. നമ്മൾ ഒരു വ്രതം നോറ്റുകൊണ്ടാണ് ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്, ഓരോ ലക്ഷ്യത്തിന് വേണ്ടി. ഒരു ചോറുണ്ടാക്കുമ്പോൾ ശ്രദ്ധ മുഴുവൻ എന്തിനാണ്? ആ അരിയെ ചോറാക്കി മാറ്റണം. അതിനാണ് നമ്മൾ അഗ്നിയെ സമീപിക്കുന്നത്, അഗ്നിയുടെ സഹായത്താണ്. അതുകൊണ്ട് പരിശുദ്ധമായി ഈ വ്രതം സ്വീകരിച്ചാൽ, നമ്മൾ പരിശുദ്ധമായ ഒരു കർമ്മം ചെയ്യാം നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അഗ്നിയോട് അതിനോട് സ്വീകരിക്കാൻ പറയുകയാണ്. എന്നിട്ടെന്ത് പറയുന്നു? അഗ്നി ബ്രഹ്മതേജസ് തന്നെയാണ്. ആദ്യമുണ്ടായ വസ്തു അഗ്നിയെ തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിലെ എല്ലാം ഊർജത്തിലാണ്, ഊർജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അപ്പോൾ അത് ബ്രഹ്മം ഏതിൽ നിന്നുണ്ടായോ? അപ്പൊ അത് ആദ്യം അഗ്നിരൂപത്തിൽ തന്നെയാണ് പുറത്തേക്ക് വന്നത്, ഊർജ രൂപത്തിലാണ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് ബ്രഹ്മ തേജസ് തന്നെയാണ്. അഗ്നിയും വനസ്പതിയും കൂടിയിട്ടാണ് ഈ യജ്ഞമാവുന്നത്. വനസ്പതി എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന നീരുകൾ എന്നെല്ലാം പറയാം. അതായത് യജ്ഞത്തിന് ഉപയോഗിക്കുന്ന വസ്തുവിനെ വനസ്പതി എന്നായിട്ട് ഇവിടെ ചിന്തിച്ചാൽ മതി. ഒരു അഗ്നിയും ചില വസ്തുക്കളും ചേർന്നിട്ടാണ് ഒരു യജ്ഞം ഉണ്ടാകുന്നത്. നമ്മളൊരു യജ്ഞം ചോറ് വെക്കുന്നത് ഒരു യജ്ഞമാണ്. അപ്പൊ അഗ്നിയോടുകൂടി എന്തെല്ലാം ചേരുന്നു? വെള്ളവും അരിയെല്ലാം ചേരുന്നു. അപ്പൊ ഏത് യജ്ഞത്തിലും അഗ്നിയാണ്, ഊർജം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് വനസ്പതി വസ്തുവും അഗ്നിയും ചേർന്നിട്ടാണ് യജ്ഞമുണ്ടാകുന്നത്.
യജ്ഞകർത്താവും ഐശ്വര്യദാതാവും സന്തോഷദായകമായ ഈശ്വരനോട് ദിവ്യ പ്രജ്ഞ ആഗ്രഹിക്കുന്നു. ഈ യജ്ഞം ചെയ്യുന്നവരും ആരോടാണ് അപേക്ഷിക്കുന്നത്? അഗ്നിയോടാണ് അപേക്ഷിക്കുന്നത്. എന്തിന്? നീ ഐശ്വര്യദാതാവാണ്, നീ നമുക്ക് ഐശ്വര്യം ഉണ്ടാക്കി തരണം. അഗ്നിയാണ് നമ്മൾ ഐശ്വര്യം ഉണ്ടാക്കി തരുന്നത്. അഗ്നിയുടെ സഹായത്താൽ യജ്ഞം ചെയ്യുമ്പോൾ അരിയെ ചോറാക്കിയിട്ട് അത് ഐശ്വര്യമാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാക്കി തരികയാണ്. സന്തോഷദായകനാണ്, അത് സന്തോഷവും നൽകുകയാണ്. അങ്ങനെ നമ്മൾ ഈ യജ്ഞം പൂർത്തീകരിക്കട്ടെ. അപ്പൊ ഈ അഗ്നിയുടെ സഹായത്താലാണ് നമുക്ക് യജ്ഞം പൂർത്തീകരിക്കാൻ പറ്റുക. ചോറുണ്ടാക്കണ്ടെങ്കിൽ അഗ്നിയുടെ സഹായത്താലാണ് ചോറുണ്ടാകുന്നത്. അഗ്നി പൂർണ്ണമായിട്ട് അഗ്നി കൊടുത്തിട്ടില്ലെങ്കിലോ ചോറ് പകുതി കടന്നു നിൽക്കും, ഗ്യാസ് തീർന്നു പോയാൽ. അപ്പൊ അഗ്നിയിലൂടെ യജ്ഞം പൂർത്തീകരിക്കട്ടെ. അപ്പം ഞങ്ങളുടെ അധീനതയിലുള്ള, നമ്മുടെ അധീനതയിലുള്ളതാണ് അഗ്നി. അഗ്നി എപ്പോഴും നമ്മുടെ അധീനതയിലാണ്. എവിടെ എന്ത് കർമ്മത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ആശ്രയിക്കാൻ പറ്റുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു ശക്തിയാണ് അഗ്നി. അതിലൂടെ എന്ത് കടക്കാം? നമുക്ക് മറുകര കടക്കാം. ഏത് പ്രശ്നങ്ങളുടെയും മറികടക്കാനുള്ള പ്രജ്ഞ ഞങ്ങളിൽ ഉണ്ടാകും. അഗ്നി നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് പ്രതിബന്ധങ്ങളെയും മറികടന്നിട്ട് അപ്പുറം കടക്കും. അതിനുള്ള പ്രജ്ഞ നമുക്ക് ലഭിക്കും. അതിനുള്ള ദക്ഷത്വം മനസ്സിലാക്കട്ടെ എന്ന് പറയാണ്. ദക്ഷത്വം എന്ന് പറഞ്ഞാൽ അഗ്നി ഉത്ഭവിക്കുന്നതും ദക്ഷ പ്രജാപതിയിലൂടെയാണ്. ദക്ഷ പ്രജാപതി എന്ന ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ നിന്നാണ്. ആറ്റത്തിന്റെ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിൽ നിന്നാണ് ഈ അഗ്നിയെല്ലാം ഉത്ഭവിക്കുന്നത്. എല്ലാം കുറച്ച് സയൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്നിട്ട് അദ്ദേഹം അതിനോട് പറയുക, നിങ്ങൾ ഞങ്ങളെ കാത്തുകൊള്ളുക. അപ്പൊ ശാസ്ത്രലോകം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നി ഉപയോഗിച്ച് യജ്ഞം ചെയ്യുമ്പോൾ അതെന്ത് ചെയ്യും? നമ്മളെ എല്ലാ നിലയിലും സംരക്ഷിക്കണം. ഇനി 12-ല് ജലമാണ് ദേവത. അപ്പൊ ജലത്തിന്റെ പ്രാധാന്യം നമുക്ക് പെട്ടെന്ന് അറിയാം, പെട്ടെന്ന് പോകാം. അല്ലയോ ജലമേ എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, കുടിക്കുമ്പോൾ നിങ്ങൾ നമ്മുടെ ഉദരത്തിന് ഉന്മേഷം നൽകും. അതിനെ വ്യാഖ്യാനിക്കണ്ട, കുടിക്കുമ്പോൾ വയറ്റിന് നല്ല ഉന്മേഷം കിട്ടും. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദിവ്യജലം രോഗങ്ങൾ, കൃമികൾ, അഴുക്കുകൾ എന്നിവയിൽ നിന്നും നമ്മളെ സ്വതന്ത്രമാക്കുന്നു. വെള്ളം കുടിക്കുമ്പോൾ വയറ്റിലും രക്തത്തിലും എല്ലാമുള്ള അണുക്കളെ ദൂരെ കളയുന്നത് വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിലൂടെ മൂത്രത്തിലൂടെ എല്ലാം അണുക്കളെ, അശുദ്ധികളെ. അത് ഈ മൂത്രം പോകുന്ന എന്താണ്? കഴുകിയ വെള്ളമാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ പലതിനും ഉപയോഗിച്ചിട്ട് ശേഷിച്ച് വന്ന മിച്ച വെള്ളമാണ് മൂത്രമായിട്ടും. വേർപ്പിലൂടെ പോകുന്ന എന്താണ്? നമ്മളെ വേണ്ടാതെ ചൂടിനെയെല്ലാം എടുത്ത് കളയുകയാണ്. അപ്പം വെള്ളത്തിലൂടെയാണ് അണുക്കളെയും രോഗങ്ങളെയും എല്ലാം അഴുക്കുകളെയും എല്ലാം കളയുന്നത്. അതുകൊണ്ട് നീ നമുക്ക് അനശ്വരത നൽകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവനോടെ നിലനിൽക്കുന്നത് തന്നെ വെള്ളമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർമാർ പറയുന്നത് നല്ലോണം ചില അസുഖങ്ങളെല്ലാം വന്നാൽ നല്ലോണം വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിലെ അഴുക്കുകൾ പോകാൻ തന്നെയാണ്. അതാണ് ഈ യജുർവേദവും പറയുന്നത്. ഇനി 13-ലും ജലം തന്നെയാണ്. നീ യജ്ഞത്തിന്റെ പ്രതീകമാണ്. എല്ലാ യജ്ഞങ്ങളും ജലത്തിന്റെ സഹായത്താൽ തന്നെയാണ് നടക്കുന്നത്. ഒരുമാതിരി എല്ലാ യജ്ഞങ്ങളും ജലം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകുന്നുണ്ട്. ഇപ്പോൾ ഒരു രാസപ്രവർത്തനം നടക്കുമ്പോഴും ജലവും ചേർത്തുകൊണ്ട് ഡയല്യൂട്ട് ചെയ്തിട്ടാണ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഒരു ഉൽപ്പന്നമായിരിക്കും ജലം. അപ്പം ജലം എന്നതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അത് യജ്ഞത്തിന്റെ പ്രതീകമാണ്. ഈ ജലം എന്നിലൂടെ സ്വതന്ത്രമാക്കപ്പെടുന്നുണ്ട്, ജലത്തെ സ്വതന്ത്രമാക്കുന്നുണ്ട്. ചില വസ്തുക്കൾ കഴിക്കുമ്പോൾ അതിലുള്ള ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചില ജലവും പുറത്തേക്ക് വരും. ചില രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ജലം സ്വതന്ത്രമാകും. ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന രണ്ട് വായുവാണ്. പക്ഷെ അതെന്തായിട്ടാണ് പുറത്തേക്ക് വരിക? ജലമായിട്ടാണ് പുറത്തേക്ക് വരിക. അപ്പം നമ്മൾ ചില ഭക്ഷണങ്ങളെല്ലാം കഴിക്കുമ്പോൾ ശരീരത്തിൽ പാചകം ചെയ്യും, അതിൻ്റെ അകത്ത് രാസപ്രവർത്തനം ചെയ്ത് നടന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളായിട്ട് മാറുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ജലവും വരുന്നുണ്ട്. ആ ജലം സ്വതന്ത്രമായിട്ട് നമ്മളെ മൂക്കിൽ മൂത്രത്തിലൂടെയെല്ലാം പുറത്തേക്ക് പോകുന്നുണ്ട്. അത് ഭൂമിയുടെ അകത്തേക്കും കിടക്കും. ഈ ജലം എല്ലായിടത്തും ഉണ്ട്. അത് ഭൂമിയോട് ചേർക്കപ്പെട്ടു നിൽക്കുന്നു. ഭൂമിയോട് ചേർക്കപ്പെട്ടിട്ടാണ് ജലം നിൽക്കുന്നത്. ഭൂമിയുടെ മുകളിൽ ജലമുണ്ട്, ഭൂമിക്കടിയിൽ ജലമുണ്ട്, എല്ലായിടവും ജലമുണ്ട്. ഭൂമിയുടെ മുക്കാഭാഗവും എന്താണ്? ജലമാണ്. ഇനി 14-ലും അഗ്നിയാണ് ദേവത. നീ ആരാധീയനായ സത്യമാണെന്ന് പറയാണ്. ആ അഗ്നിയാണ് സത്യം. അതുകൊണ്ടാണ് അഗ്നിസാക്ഷിയായിട്ടെല്ലാം ചെയ്യുന്നത്. എല്ലാ കർമ്മത്തിനും നേതൃത്വം നൽകുന്നത് അഗ്നിയാണ്, ഊർജമാണ്. അപ്പം അഗ്നി സത്യമാണ്. അങ്ങ് ഉണർന്നിരിക്കും. അഗ്നി എപ്പോഴും ഉണർന്നിരിക്കും. നമ്മളെ ശരീരത്തിലും അഗ്നി ഉണർന്നിരുന്നത് കൊണ്ടാണ് നമ്മളെ ചൂട് നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്തായിപ്പോവും? നമ്മൾ തണുത്തിട്ട് മരവിച്ചു പോകും.
ഭൂമിയിലും അഗ്നിയുള്ളത് കൊണ്ടാണ്. സൂര്യനാണ് അഗ്നി തരുന്നുണ്ടെങ്കിലും രാത്രിയിലും ഭൂമി സൂര്യനിൽ നിന്ന് വരുന്ന അഗ്നിയെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഭൂമിയിൽ നിലനിർത്തുന്നത്. ആ അഗ്നി കൊണ്ടാണ് നമ്മൾ അന്തരീക്ഷം ചൂടായി കിടക്കുന്നത്. ചില ഭക്ഷണങ്ങളിൽ നിന്ന് കിട്ടുന്ന ഊർജമാണ് നമ്മളെ ശരീരത്തിന് ചൂട് നൽകി ശരീരത്തിൽ നിലനിർത്തുന്നത്. അതുകൊണ്ട് അതെപ്പോഴും ഉണർന്നിരിക്കുന്നു. എങ്കിലേ നമുക്ക് സുഖനിദ്ര കിട്ടുകയുള്ളൂ. അഗ്നി ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സുഖനിദ്ര കിട്ടുന്നത്. നമ്മളെ ശരീരത്തിലെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് സുഖനിദ്ര കിട്ടുന്നത്. കുറച്ച് ചൂട് കൂടിപ്പോയാൽ പനിയടിക്കും. പനിയടിക്കുമ്പോൾ പിന്നെ ഉറക്കമൊന്നും ശരിയാവില്ല. ചൂട് കുറഞ്ഞു പോയാലോ അതും പ്രശ്നം തന്നെയാണ്. ശരീരത്തിന്റെ ഊർജം നിലനിർത്തുന്ന അനുസരിച്ച് ആ ഊർജം ഒരു ലെവലിൽ നിലനിർത്തുമ്പോഴാണ് നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നത്. അന്തരീക്ഷത്തിന്റെ ചൂട് കൂടിപ്പോയാൽ ഉറങ്ങാൻ പറ്റുമോ? അപ്പോൾ അഗ്നി എന്നത് സുഖനിദ്ര നൽകുന്നതിനോട് പോലും സഹായിക്കുന്നുണ്ട്. നീ ഞങ്ങളുടെ സംരക്ഷകനാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ പ്രബുദ്ധത കൈവരിക്കുന്നു. അപ്പൊ അഗ്നിയാണ് നമുക്ക് ഊർജം നൽകുന്നത്, കർമ്മത്തിനെ പ്രേരിപ്പിക്കുന്ന എല്ലാത്തിനും നമ്മളെ പ്രബുദ്ധരാക്കുന്നത്. നല്ല അതുകൊണ്ടാണ് AC റൂമിൽ വർക്ക് ചെയ്യുന്നത്. അഗ്നി ഒരു ശരീരത്തിന് സുഖമുള്ള ഊർജം കിട്ടുമ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ തോന്നും. നേരെ മറിച്ച് മുറിയിൽ മുഴുവൻ ചൂടാണ് എങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെ പ്രബുദ്ധരാക്കുന്നത് അഗ്നി തന്നെയാണ്. ഇനി 15 യജ്ഞമാണ് ദേവത. യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ. കർമ്മം ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ യജ്ഞം ചെയ്യേണ്ടിക്ക് അഗ്നിയും വേണം. മനസ്സും ആയുസ്സും എന്നിൽ തിരികെ എത്തിയിരിക്കുന്നു. എപ്പോൾ? യജ്ഞം ചെയ്യുമ്പോൾ. നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് മനസ്സും ആയുസ്സും എല്ലാം തിരികെ വരുന്നത്. നമ്മൾ ആയുസ് കിട്ടുന്ന എന്തിനാണ്? കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ചത്തുപോയാൽ കർമ്മം ചെയ്യാൻ പറ്റില്ല. അപ്പം കർമ്മം ചെയ്യാനാണ് ആയുസ് തന്നിരിക്കുന്നത്. മനസ്സ് തന്നിരിക്കുന്നത് എന്തിനാണ്? കർമ്മം ചെയ്യുമ്പോഴാണ് മനസ്സുള്ളത്. നമ്മൾ ഗാഢനിദ്രയിൽ കർമ്മം ചെയ്യുന്നില്ല, നല്ല നിദ്രയിൽ കർമ്മം ചെയ്യുന്നില്ല, അപ്പോൾ മനസ്സും ഇല്ല. അപ്പം മനസ്സ് വരുമ്പോൾ കർമ്മവുമുണ്ട്. അപ്പൊ യജ്ഞത്തിന്റെ കൂടെയാണ് മനസ്സ് നിൽക്കുന്നത്. അപ്പോഴാണ് പ്രാണനും ആത്മാവും ചക്ഷസും കണ്ണ് എല്ലാം എല്ലാ ഇന്ദ്രിയങ്ങളും നിന്നെടുത്താൽ മതി എന്നിൽ തിരികെ എത്തിയിരിക്കുന്നു. അപ്പോഴാണ് യജ്ഞം നടത്തുമ്പോഴാണ് ഇതെല്ലാം തിരികെ വരുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ കണ്ണും പ്രവർത്തിക്കുന്നില്ല, ചെവിയും പ്രവർത്തിക്കുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല, തൊടുന്നുമില്ല, സ്പർശനം ഒന്നുമില്ല. പക്ഷേ ഈ ഇന്ദ്രിയങ്ങളെല്ലാം തിരിച്ചു വരുന്ന എപ്പോഴാണ്? ഉറക്കം ഞെട്ടുമ്പോൾ. അപ്പോഴാണ് എന്തിനാ ഉറക്കം ഞെട്ടുന്നത്? യജ്ഞം ചെയ്യാൻ. അപ്പൊ യജ്ഞത്തിന്റെ കൂടെയാണ് നമ്മുടെ കണ്ണുകളും ഇന്ദ്രിയങ്ങളെല്ലാം പ്രത്യക്ഷമായി വരുന്നത്, എത്തിയിരിക്കുന്നത്.
അങ്ങനെ യജ്ഞത്തിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ട്, ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് യജ്ഞത്തിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതോട് പറയുകയാണ്, നമ്മളെ ദുരിതങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കുക. അങ്ങനെ നമ്മളെ യജ്ഞം ചെയ്യുമ്പോൾ നമ്മളെ ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി നമ്മളെ രക്ഷിക്കും. ഇതേ യജ്ഞം തന്നെയാണ് 16-ലും പറയുന്നത്. ഇത് വ്രതപതി അഗ്നിയാണ്. എല്ലാ വ്രതങ്ങളുടെയും പതിയായ അഗ്നിയോട് പറയുകയാണ്, നിന്നെ ഭജിക്കാൻ, നീ ഭജനത്തിന് ഭജിക്കുവാൻ യോഗ്യനാണ്. അഗ്നിയെ നമ്മൾ ഭജിച്ചേ പറ്റൂ. നീ മനുഷ്യരുടെ പുണ്യവ്രതങ്ങൾ കാക്കുന്ന പ്രഭുവാണ്. അഗ്നിയാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും പുണ്യകർമ്മങ്ങളെയെല്ലാം കാക്കുന്നത്. വ്രതങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വ്രതം അനുഷ്ഠിച്ചിട്ട് ഒരു കർമ്മം, വ്രതം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ലക്ഷ്യത്തിലോടുകൂടി ഒരു ആക്ടിവിറ്റിയിലേക്ക് നീങ്ങുമ്പോൾ, അപ്പോൾ വ്രതനിഷ്ഠയോടുകൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് തന്നെ മനസ്സിനെ എല്ലാം ശ്രദ്ധിച്ച് നീങ്ങുമ്പോൾ അതിനെ സക്സസ് ആക്കുന്നത് ആരാണ്? അഗ്നി തന്നെ ആണ്. ആ യജ്ഞത്തിൽ എല്ലാവരെയും ആരാധിപ്പിക്കുന്ന നീ ജ്ഞാനികളായ ദേവന്മാരെയും കാത്തുകൊള്ളുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും, ദേവന്മാർ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും നിലനിർത്തുന്നത് അഗ്നിയാണ്. വെള്ളത്തെ വെള്ളത്തിന്റെ രൂപത്തിൽ നിലനിർത്തുന്നത് ആരാണ്? അഗ്നിയാണ്. അത് കുറച്ച് ചൂടാക്കി കഴിഞ്ഞാൽ അത് പിന്നെ ബാഷ്പമായി പോകും. അതിനെ തണുപ്പിച്ചു കഴിഞ്ഞാൽ അത് കട്ട പിടിച്ചു. അപ്പൊ ചില സ്ഥലത്തെല്ലാം വെള്ളം എങ്ങനെയാണ് നിൽക്കുന്നത്? കട്ടയായിട്ടാണ് നിൽക്കുന്നത്. കാരണം അവിടെ അഗ്നി ഇല്ലാതെ കൊണ്ടാണ്. ചില പ്രദേശങ്ങളിൽ അവിടെ മുഴുവൻ മഞ്ഞായിരിക്കും. അപ്പോൾ ഒരു വസ്തുവിനെ അതിൻ്റെ ഏത് രൂപത്തിൽ നിർത്തണോ അതെന്താണ്? അഗ്നിയാണ്. ആ ദേവതകളെ എല്ലാം അതിൻ്റെ അവസ്ഥയിൽ നിർത്തുന്നത് അഗ്നിയാണ്. നീ ഐശ്വര്യദാതാവാണ്, എല്ലാവർക്കും ഐശ്വര്യം നൽകുന്നു. നീ മുമ്പും നമുക്ക് ഐശ്വര്യം നൽകിയിട്ടുണ്ട്. പണ്ട് മുതലേ നമ്മുടെ തലമുറക്ക്, പഴയ തലമുറകൾക്കെല്ലാം നീ ഐശ്വര്യം നൽകിയിട്ടുണ്ട്. നീ അതുകൊണ്ട് ഞങ്ങൾക്കും ഐശ്വര്യം നൽകുക. ഇനി 17-ല് അതേ അഗ്നി തന്നെയാണ്. ശുക്ര എന്ന് പറയുകയാണ്. ശുക്രഗ്രഹം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ സൗഭാഗ്യം നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അതിന് സമാനമാണ് അഗ്നി. എല്ലാ സൗഭാഗ്യവും അഗ്നിയാണ് നൽകുന്നത്. അതുകൊണ്ട് പറയാണ്, ഏ ശുക്ര, നീ എൻ്റെ പ്രതീകവും ഐശ്വര്യവുമാകുന്നു. എൻ്റെ ഐശ്വര്യമെല്ലാം നിലനിൽക്കുന്നത് എൻ്റെ പ്രതീകമായി നിന്നുകൊണ്ട് എനിക്കുള്ള എല്ലാ ഐശ്വര്യവും നൽകുന്നത് നീയാണ്. ശുക്രനെ പോലെ. ശുക്രനാണ് നമുക്ക് എല്ലാ ശുക്രദശ എല്ലാ ഗുണവും നൽകുന്നത്. അതുപോലെ എല്ലാ ഗുണവും കിട്ടണമെങ്കിൽ അഗ്നിയാണ് സൗഭാഗ്യം നൽകുന്നത്.
നിന്നിലെ ചേതനയും ഊർജത്തെയും ഒന്നാക്കി തീർത്തിരിക്കുന്നു. എല്ലാറ്റിലെയും ചേതനയും ഊർജവും, ഊർജത്തോടു കൂടിയാണ് ചേതനകളുള്ളത്. ഊർജമുണ്ടാകുമ്പോൾ ചേതനകളുണ്ടാകും. നമ്മളിലുള്ള ചേതന എന്ന് പറയുന്നത് നമ്മളിലുള്ള ഊർജത്തിലൂടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ നല്ലോണം ഭക്ഷണമെല്ലാം കഴിച്ച് ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മളെ ചേതനയും ഉയരുകയാണ്. എന്തിൻ്റെ ചൈതന്യം ഊർജത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. ഊർജം പോയാൽ നമ്മളെ ചൈതന്യം നശിക്കും. നമ്മളെ ശരീരത്തിൽ ഊർജം പോയാലോ ആടെ ഒളിഞ്ഞു കുത്തി എവിടെയെങ്കിലും ഇരിക്കും. ശക്തിദായകമായ ചിത്തം നീയാകുന്നു. നമ്മുടെ ശക്തി, മനസ്സിൻ്റെ ശക്തി, ചിത്തത്തിൻ്റെ ശക്തി ഏതിൽ നിന്നാണ്? ഊർജമാണ്. ക്ഷീണം തോന്നുമ്പോൾ നമ്മൾ പഠിച്ച് ബുദ്ധിയെല്ലാം ഉപയോഗിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ഷീണം തോന്നുമ്പോൾ എന്ത് ചെയ്യും? കുറച്ച് വെള്ളം എടുത്ത് കുടിക്കും. അപ്പം പിന്നെയും കുറച്ച് ഉന്മേഷം കിട്ടും. അങ്ങനെ നീ എന്ത് ചെയ്യണം? ആ ചിത്തം നീയാകുന്നു. അതിലൂടെ നമ്മുടെ ജീവിതത്തെ ഉയർത്തിയാണ് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ നമ്മളുടെ ചൈതന്യത്തെ വളർത്തുക. ഏതിലൂടെ? അഗ്നിയുടെ സഹായത്താൽ. ലോകത്തിന്റെ പുരോഗതിയെല്ലാം അഗ്നിയിലൂടെയാണ്. 18 എന്ന് പറഞ്ഞാൽ വാക്കിനെ പറ്റിയാണ്. വാക്ക് അല്ലേ, വാക്ക് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? നമ്മുടെ ജ്ഞാനത്തിൽ നിന്നാണ്, അറിവിൽ നിന്നാണ്. അറിവിൽ നിന്നാണ് വാക്ക് ഉത്ഭവിക്കുന്നത്. അപ്പൊ അറിവിനെ പറ്റിയാണ് വാക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അറിവാണ്. യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായ നിന്നിലെ പ്രചോദനം. അപ്പം നമ്മളെ പ്രചോദിപ്പിക്കുന്നത് എങ്ങനെ പ്രചോദിപ്പിക്കുന്നത്? യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായ ശരിയായ നിലയിൽ നമ്മളെ ഏതെങ്കിലും കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത് എന്താണ്? യജ്ഞം അല്ല, ജ്ഞാനമാണ്. നല്ല അറിവുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിച്ച് ധൈര്യത്തിൽ പോയി വർക്ക് ചെയ്യും. ഒരു വിഷയത്തെപ്പറ്റി നല്ല ജ്ഞാനമൊന്നും ഇല്ലെങ്കിൽ അവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ അതിൻ്റെ അകത്ത് തലയിടണോ വേണ്ടിയോ എന്ന് ആലോചിക്കും. എന്തുകൊണ്ട്? ആ വിഷയം അറിയുന്ന വിഷയമാണെങ്കിൽ എനിക്ക് പോയിട്ട് അവിടെ തലയിടാം. എനിക്കറിയാത്തൊരു വിഷയമാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാലോ വായി മുട്ടിയിട്ട് വരാനേ പറ്റുള്ളൂ. അപ്പം യാഥാർത്ഥ്യത്തിൽ അധിഷ്ഠിതമായ പ്രചോദനത്തിന് ഏതാണ് സത്യമാ സഹായിക്കുന്നത്? ജ്ഞാനമാണ്. ജ്ഞാനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന വാക്കാണ്. അതാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. ഒരു വിഷയത്തെപ്പറ്റി അറിവുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിച്ചിട്ട് അഭിപ്രായങ്ങൾ പറയും. അത് ദൃഢമായ തനുവാകുന്നു. അപ്പൊ ഉറച്ചൊരഭിപ്രായം നമുക്ക് വാക്ക് നമ്മിൽ നിന്നും ഒരു ഉറച്ച വാക്ക് വരണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ടാകണം, ജ്ഞാനമുണ്ടാകണം. ജ്ഞാനമില്ലാത്ത ഒരു സ്ഥലത്ത് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ബബ്ബ അടിക്കാനേ പറ്റുകയുള്ളൂ. അപ്പം ജ്ഞാനത്തിലധിഷ്ഠിതമായ വാക്കാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്, ദൃഢമായ വാക്കുകൾ നമ്മൾ പ്രകടിപ്പിക്കുന്നത്.
നീ ശുക്രനും ചന്ദ്രനും അമൃതത്വവും വിശ്വദേവതയുമാകുന്നു. അപ്പം വാക്ക് ജ്ഞാനത്തിൽ നിന്നുത്ഭവിക്കുന്ന വാക്കാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാ സൗഭാഗ്യത്തിനും കാരണം. മനസ്സ്, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഉയർന്ന മാനസിക ലെവലിനെല്ലാം കാരണം ജ്ഞാനത്തിലധിഷ്ഠിതമായ വാക്കാണ്. അത് അമൃതത്വം നൽകും. എല്ലാ ദേവതകളും വിശ്വദേവതകളെല്ലാം ഈ ജ്ഞാനത്തിലധിഷ്ഠിതമാണ്. ഇനി 19, അവിടെയും വാക്ക് തന്നെയാണ്. നിന്നിൽ ഉറച്ച ക്ഷത്രിയ സ്വഭാവമുള്ള ശക്തിയാണ് ഇരിക്കുന്നത്. നമുക്ക് നല്ല അറിവുണ്ടെങ്കിൽ അവിടെ നമ്മൾ ദൃഢമായിട്ട് നമ്മളെ അഭിപ്രായം പറയും. അപ്പം ക്ഷത്രിയ സ്വഭാവമുള്ള ശക്തിയാണ് വാക്ക്. നീ ചിത്തമാണ്, ചിത്തത്തിലാണ് അത് ഉത്ഭവിക്കുന്നത്. ചിത്തമാണ് ബുദ്ധിയും ദക്ഷതത്വവുമാവുന്നു. നീ ചിത്തമാണെന്ന് പറഞ്ഞാൽ ചിത്തത്തിലാണ് ജ്ഞാനത്തിന്റെ ഉത്ഭവസ്ഥാനം. ബുദ്ധിയിൽ നിന്നെല്ലാമാണ് ജ്ഞാനം ഉത്ഭവിക്കുന്നത്. അത് ദക്ഷത്വവുമാണെന്ന് പറഞ്ഞാല് ആറ്റങ്ങൾ, ദക്ഷം എന്ന് പറയുമ്പോൾ ആറ്റങ്ങളുമായിട്ട് ശാസ്ത്രജ്ഞാനം, അടിസ്ഥാന വസ്തുക്കളെ പറ്റി. അടിസ്ഥാന വസ്തു എന്താണ്? ആറ്റമാണ്. അപ്പൊ അടിസ്ഥാന വസ്തുക്കളെ പറ്റിയുള്ള ജ്ഞാനമാണ് നീ. അപ്പം വാക്ക്, ജ്ഞാനം എതിൽ നിന്ന് തുടങ്ങുന്നു? ബ്രഹ്മം തൊട്ടുള്ള എല്ലാ ജ്ഞാനവും നമുക്കറിയെങ്കിൽ ആറ്റങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ടാണ് അത് ഉത്ഭവിച്ച് ജ്ഞാനം ഉത്ഭവിച്ച് വരുന്നത്. നീ ദുർഘടത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. ഏതിലൂടെ? യജ്ഞത്തിലൂടെ. അപ്പം നമുക്ക് ജ്ഞാനമുണ്ടെങ്കിൽ അതിനനുസരിച്ച് യജ്ഞം ചെയ്യും, പ്രവർത്തികൾ ചെയ്യും. ആ പ്രവർത്തികളിലൂടെ നമ്മൾ എന്ത് ചെയ്യും? ദുർഘടങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടും. എങ്ങനെ? അതിനനുസരിച്ച് കർമ്മം ചെയ്തിട്ട്, അതിനനുസരിച്ച് യജ്ഞം ചെയ്തിട്ട്, ആ ദുർഘടം മറികടക്കാനുള്ള കർമ്മം ചെയ്തിട്ട്, അതിനെന്ത് വേണം? നല്ല ജ്ഞാനത്തിലധിഷ്ഠിതമായ ബുദ്ധി ഉണ്ടായിരിക്കണം. നീ ഇരുവശത്തെ നീളുന്ന അനന്തതയാണ്. ജ്ഞാനത്തിന് അതിലൊന്നുമില്ല, അതെല്ലാ ദിശകളിലേക്കും. നേരെ മറിച്ച് ഓരോ വസ്തുവിനും ഓരോ വിഷയം. ഇപ്പൊ കോടാലി ഉണ്ടെങ്കിൽ വെട്ടാനും ഇതന്നെ പറ്റും, അല്ലാതെ മണ്ണ് കറക്കാനൊന്നും പറ്റില്ല. പക്ഷേ ജ്ഞാനത്തിന് അതല്ല. ജ്ഞാനത്തിന് എന്ത് ഫീൽഡിലും അനന്തമാകുന്നു. ജ്ഞാനത്തിന് പ്രവേശിക്കാൻ പറ്റാത്ത സ്ഥലമൊന്നുമില്ല, എല്ലായിടത്തും നീ അനന്തതയാകുന്നു. നീ മുന്നോട്ട് പോകും, തിരിച്ചു വരും. ജ്ഞാനം ഏത് ദിശയിലും പോകും, അങ്ങോട്ടും പോകും ഇങ്ങോട്ടും എല്ലാം പോകും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മളെ പ്രസാദിപ്പിക്കും. ജ്ഞാനത്തിന് ദിശയൊന്നുമില്ല, എവിടെ പ്രയോഗിക്കുന്നതിനും ജ്ഞാനത്തിനൊരു ലിമിറ്റില്ല, എവിടെയും കയറി പ്രയോഗിക്കാം. അതാണ് ബാക്കിയുള്ളതൊന്നും ഇപ്പം നമ്മളിപ്പോ എല്ലാ വസ്തു, ഇപ്പം തീ തന്നെ എല്ലായിടത്തും ഒന്നും കയറി പ്രയോഗിക്കാൻ പറ്റില്ല. കാരണം വെള്ളത്തിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് തീ കത്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, കെട്ടുപോകും. പക്ഷേ ജ്ഞാനത്തിന് അതല്ല, ജ്ഞാനത്തിന് എല്ലായിടവും പ്രയോഗിച്ചിട്ട് നമ്മളെ പ്രസാദിപ്പിക്കുന്നു.
എല്ലാത്തിൻ്റെയും നേതൃത്വം അലങ്കരിക്കുന്നത് എന്താണ്? ഇന്ദ്ര സമാനമാണ് ഈ ജ്ഞാനം. നിന്റെ പാദങ്ങളും ഉജ്ജ്വലമാകട്ടെ, നിന്റെ ചലനം, അതായത് നീ എല്ലായിടവും വ്യാപിക്കുന്ന ജ്ഞാനം ഇന്ദ്രന് സമാനമാണ്. കാരണം ഈ ജ്ഞാനം ഉപയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? ചലിക്കുന്നത്. ഏത് കർമ്മവും പൂർത്തീകരിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ ഏതിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുന്നത്? ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം വാക്ക്, ജ്ഞാനം, ഇത് തന്നെയാണ് 20-ലും പറയുന്നത്. മാതാവും പിതാവും സഹോദരങ്ങളും ബന്ധുജനങ്ങളും അനുവദിക്കട്ടെ. ഈ ജ്ഞാനം നമുക്ക് ഏതിൽ നിന്നാണ് കിട്ടുന്നത്? മാതാവിൽ നിന്നും പിതാവിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നെല്ലാം. അവരനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ ജ്ഞാനം നേടുവാൻ ഇവരെല്ലാം നമ്മളെ സഹായിക്കണം. ജ്ഞാനം ആദ്യം തന്നെ മാതാവിൽ നിന്നെല്ലാം തന്നെയാണ് തുടങ്ങുന്നത്. പ്രകാശം ചൊരിയുന്ന യജ്ഞമേ അല്ല ജ്ഞാനമേ. അപ്പം മാതാവ് പിതാവ് എല്ലാം നമ്മളെ അനുവദിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം നമ്മളെ കൂടപ്പുറപ്പുകൾ, ജനിച്ച മാതാവും പിതാവും എല്ലാം ജ്ഞാനം നൽകാനും ആ ജ്ഞാനത്തിലൂടെ നല്ല വാക്കുകളെ പുറപ്പെടുവിക്കുവാനുള്ള ശക്തി നമുക്ക് നേരിട്ടരട്ടെ. പ്രകാശം ചൊരിയുന്ന ജ്ഞാനമാണ് നീ. നീയാണ് നമ്മളിലെ പ്രകാശം ചൊരിയുന്നത്. നീ ഈശ്വരനെ അടുത്തെത്തും. ജ്ഞാനം തന്നെയാണ് നമ്മളെ ഈശ്വരനെ മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. ബ്രഹ്മം എന്താണെന്ന് മനസ്സിലാക്കേണ്ടിട്ട് ജ്ഞാനം നേടി നേടി പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ആ ബ്രഹ്മത്തെ മനസ്സിലാക്കണം. അപ്പൊ നീ ഈശ്വരൻ സമീപം തന്നെ ചെന്നെത്തി കർമ്മനിരതായിരിക്കുന്ന എനിക്ക് കൃപ കൊണ്ടുവന്നാൽ അപ്പോൾ അത് ഈശ്വരനോളം ചെന്നെത്തും. എന്നിട്ട് എന്ത് ചെയ്യും? കർമ്മനേത്തിൽ മുഴുകിയിരിക്കുന്ന എനിക്ക് കൃപ കൊണ്ടുവന്നാലും ഈശ്വരനിൽ നിന്നാണ് നമ്മൾ, ഈശ്വരന്റെ പ്രേരണ അനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മം ഫലപ്രദമാകണ്ടെങ്കിൽ ജ്ഞാനവും വേണം. അപ്പം നമ്മളെ കർമ്മങ്ങളെ ഈശ്വരനുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് കർമ്മഫലം നേടിത്തരുന്നതിനെല്ലാം ഈ ജ്ഞാനത്തിന് വലിയ പങ്ക് ഉണ്ട്. ഭഗവാൻ രുദ്രനെ സ്വസ്ഥനായി തിരിച്ചു കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞാൽ രുദ്രനിൽ നിന്ന് തുടങ്ങണം നമ്മളുടെ ജ്ഞാനം. രുദ്രനിൽ നിന്നാണ് നമ്മൾ ജ്ഞാനം തേടിയിട്ട് ഇങ്ങോട്ട് വരേണ്ടത്. രുദ്രനിൽ നിന്നും തിരിച്ചു വരിക. രുദ്രൻ എന്താണ്? ആറ്റം. ആറ്റങ്ങളിൽ നിന്നും ജ്ഞാനം തുടങ്ങിയിട്ട് നമ്മൾ ആധുനിക സയൻസും എവിടെ നിന്നാണ് ജ്ഞാനം തുടങ്ങുന്നത്? ആറ്റത്തിൽ നിന്നും. അടിസ്ഥാന വസ്തു ആറ്റം. ആറ്റത്തിൽ നിന്നും നീ തിരിച്ചു വരിക ജ്ഞാനം നേടിയിട്ട്. നീ അനുഗ്രഹത്തോടെ മടങ്ങി വരിക. ആറ്റത്തിൽ നിന്ന്, രുദ്രനിൽ നിന്ന് ആറ്റത്തിൽ പോയി അവിടെ നിന്ന് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ വസ്തു ആറ്റം. ആറ്റമുണ്ടായിരിക്കുന്നത് ഇലക്ട്രോൺ, പ്രോട്ടോൺ ഇതെല്ലാം തന്നെ. ആറ്റം എന്ന് പറയുമ്പോൾ ഇലക്ട്രോണും പ്രോട്ടോണും അല്ലേ. അതാണ് ആധുനിക സയൻസും അവിടെ നിന്നാണ് ജ്ഞാനം നേടിയിട്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അതിൻ്റെ അപ്പുറം കടക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക്. അപ്പൊ ആറ്റത്തിൽ നിന്നാണ് നമ്മൾ ഇത് ആധുനിക വിദ്യാഭ്യാസം തുടങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങി ജ്ഞാനം നേടിയിട്ട് നിങ്ങൾ തിരിച്ചു വരിക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതിനി അടുത്ത.